ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നമ്മൾ എണ്ണൽ സംഖ്യകളുടെ തുക കാണാനും ആദ്യത്തെ എണ്ണൽ സംഖ്യയുടെ ശരാശരി കാണാനും പഠിച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് പഠിക്കാനുള്ളത് ആദ്യത്തെ എണ്ണൽ സംഖ്യകളുടെ ക്യൂബുകളുടെ തുകയാണ്. എന്താണ് എണ്ണൽ സംഖ്യയുടെ ക്യൂബുകളുടെ തുക എന്ന് പറഞ്ഞാൽ, ഇതാണ് ആദ്യത്തെ 3 എണ്ണൽ സംഖ്യകളുടെ ക്യൂബ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതായത് 1-ന്റെ ക്യൂബ്, 2-ന്റെ ക്യൂബ്, 3-ന്റെ ക്യൂബ്, ഇത് കൂട്ടിയാൽ എത്രയാ? അപ്പോൾ നമുക്ക് കൂട്ടാം. ഇവിടെ 1-ന്റെ ക്യൂബ് 1 പ്ലസ് 2-ന്റെ ക്യൂബ് 8 പ്ലസ് 3-ന്റെ ക്യൂബ് 27, ഇതെല്ലാം കൂടി കൂട്ടുന്നതാണ്. ഓക്കെ, അപ്പോൾ നമ്മളോട് ഇവിടെ ചോദിച്ചിരിക്കുന്നത് എണ്ണൽ സംഖ്യകളുടെ ക്യൂബുകളുടെ തുക കാണാനാണ്. അപ്പോൾ നമുക്കൊരു സമവാക്യം വേണം അല്ലേ? എണ്ണൽ സംഖ്യയുടെ തുക കാണാൻ സമവാക്യം അറിയില്ലേ? ആ സമവാക്യം തന്നെയാണ് ക്യൂബുകളുടെ തുക കാണാനും. ആ ആൻസർ കിട്ടിയിട്ട് അതിനൊരു സ്ക്വയർ കൊടുത്താൽ ഉത്തരമായി. അതായത് എണ്ണൽ സംഖ്യകളുടെ ക്യൂബുകളുടെ തുക എന്ന് പറയണത് ഇതേ സമവാക്യം തന്നെ n into n plus 1 divide by 2 എന്ന സമവാക്യം, എന്നിട്ട് ഇതിൻ്റെ ഹോൾ സ്ക്വയർ കൊടുക്കണം. അതായത് എണ്ണൽ സംഖ്യയുടെ തുക കാണാനുള്ള സമവാക്യമാണ് എണ്ണം ഇൻറ്റു തൊട്ടടുത്ത സംഖ്യ ഡിവൈഡ് ബൈ 2. ആ കിട്ടിയ ആൻസറിനെ അതേ സംഖ്യ കൊണ്ട് ഗുണിച്ചാൽ എന്ത് കിട്ടും? ക്യൂബുകളുടെ തുക കിട്ടും എന്നർത്ഥം. ഒരു കാര്യം പ്രത്യേകം ഓർത്തിരിക്കുക, ഈ കോളം നിങ്ങൾ വരച്ചു വെക്കണം, ഇതുപോലെ നിങ്ങൾ എഴുതി വെക്കണം. ഇതുപോലെ തുക ശരാശരി എന്നെടുത്തിട്ട് കുറേ സമവാക്യങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയിൽ അടുത്ത സമവാക്യം പറയാം. അപ്പോൾ നിങ്ങളത് ആഡ് ചെയ്ത് ആഡ് ചെയ്ത് നിങ്ങളൊരു പേജിനകത്ത് ഈ സമവാക്യങ്ങൾ കംപ്ലീറ്റ് നിങ്ങളൊന്ന് എഴുതി വെക്കണം കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാൻ അടുത്ത വീഡിയോ ആകുമ്പോൾ ഇത് മായ്ച്ച് കളയും. അപ്പോൾ അടുത്ത വീഡിയോയിൽ ഇതിൻ്റെ ബാക്കിയായിട്ടാണ് നിങ്ങളത് എഴുതി വെക്കേണ്ടത്. ഓക്കെ, ഇതിൻ്റെ ഓർഡർ തന്നെ തുകയുടെ താഴെയായിട്ട് തുകയുടെ സമവാക്യം, ശരാശരിയുടെ താഴെയായിട്ട് ആ ശരാശരിയുടെ സമവാക്യം കൂടി ഒന്ന് എഴുതി വെക്കണം. ഓക്കെ, ശ്രദ്ധിക്കാം. അപ്പോൾ ചോദ്യത്തിലേക്ക് കിടക്കാം. അപ്പോൾ നമുക്ക് സമവാക്യം കിട്ടിയല്ലോ. എണ്ണസംഖ്യയുടെ തുക കാണാൻ എന്താണോ സമവാക്യം അതിൻ്റെ സ്ക്വയർ എടുത്താൽ ആൻസർ കിട്ടുന്നതാണ് പറഞ്ഞത്. അപ്പോൾ ചോദ്യത്തിലേക്ക് വരാം. ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ്: തുക കാണുക. 1 cube plus 2 cube plus 3 cube plus etcetera plus 10 cube എന്ന് പറഞ്ഞാൽ ആദ്യത്തെ 10 എണ്ണൽ സംഖ്യയുടെ ക്യൂബ് കാണാനാണ് ചോദിച്ചിരിക്കുന്നത്. എണ്ണൽ സംഖ്യയുടെ ക്യൂബ് കാണാൻ നമ്മൾ ചെയ്യേണ്ടത് എണ്ണൽ സംഖ്യയുടെ തുക കാണാൻ എന്താണോ സമവാക്യം അതിൻ്റെ സ്ക്വയർ എടുത്താൽ പോരെ. എന്താണ് എണ്ണൽ സംഖ്യയുടെ സ്ക്വയർ തുക കാണാൻ എന്താ സമവാക്യം? എണ്ണം ഇൻറ്റു തൊട്ടടുത്ത സംഖ്യ ഡിവൈഡ് ബൈ 2 അല്ലേ. ഇവിടെ എണ്ണം 10 ഇൻറ്റു തൊട്ടടുത്ത സംഖ്യ 11 ബൈ 2. എന്നിട്ട് ഇതിൻ്റെ സ്ക്വയർ എടുത്താൽ ഉത്തരം കിട്ടി അല്ലേ. അപ്പോൾ ഇവിടെ ബൈ 2 എന്ന് പറഞ്ഞാൽ പകുതി അല്ലേ. അപ്പോൾ 10 ബൈ 2 എന്ന 10-ൻ്റെ പകുതി 5 നമുക്ക് കിട്ടി. 5 ഗുണിക്കണം 11 55. 55-ൻ്റെ സ്ക്വയർ എടുത്താൽ നമ്മുടെ ആൻസർ കിട്ടും അല്ലേ. 55. 5-ൽ അവസാനിക്കുന്ന സംഖ്യയുടെ സ്ക്വയർ കാണാനുള്ളൊരു എളുപ്പമാർഗമുണ്ട്. അതെന്താണ്? ആദ്യം 5-ൻ്റെ സ്ക്വയർ എടുക്കണം. 5-ൻ്റെ സ്ക്വയർ 25 എന്ന് എഴുതും.
ഇനി നമ്മൾ ചെയ്യേണ്ടത് ആദ്യത്തെ 5 അല്ലേ, അതിൻ്റെ തൊട്ടടുത്ത സംഖ്യ 6 അല്ലേ? 6ഉം 5ഉം ഗുണിച്ചാൽ എത്രയാ? 30. അത് ഇവിടെയും എഴുതും. ആൻസറായി. എങ്ങനെ ചെയ്തത്? 5-ൽ അവസാനിക്കുന്ന ഏതൊരു സംഖ്യയുടെയും സ്ക്വയർ കാണാൻ, ഇത് നിങ്ങൾക്ക് സ്പീഡ് മാത്സിൽ നിങ്ങൾക്ക് വേറെ പഠിക്കുന്നുണ്ട്. 5-ൻ്റെ സ്ക്വയർ കാണാൻ ആദ്യം 5-ൽ അവസാനിക്കുന്ന സംഖ്യയുടെ സ്ക്വയറാണ് കാണുന്നത്. അപ്പം നമ്മൾ ചെയ്യേണ്ടത് 5-ൻ്റെ സ്ക്വയർ 25 എഴുതി. ഇനി ആദ്യത്തെ 2 ഡിജിറ്റ് കിട്ടാൻ വേണ്ടി ചെയ്യേണ്ടത് ഈ സംഖ്യ ഏതോ അതിൻ്റെ തൊട്ടടുത്ത സംഖ്യ കൊണ്ട് ഗുണിക്കുക. അപ്പം 5-നെ 6 കൊണ്ട് ഗുണിക്കുക, 5 6 30. അപ്പം ആൻസർ നമുക്ക് 3025 എന്ന് കിട്ടും. ഓക്കെ അല്ലേ? അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. ആദ്യത്തെ 7 എണ്ണൽ സംഖ്യയുടെ ക്യൂബുകളുടെ തുക എന്ത്? ആദ്യത്തെ 7 എണ്ണൽ സംഖ്യയുടെ ക്യൂബുകളുടെ തുക എന്ന് പറഞ്ഞാൽ 1 cube plus 2 cube plus etcetera plus 7 ക്യൂബാണ്. ആദ്യത്തെ 7 എണ്ണൽ സംഖ്യയുടെ ക്യൂബ് കാണാൻ നമ്മൾ എന്താ ചെയ്യേണ്ടത്? എണ്ണൽ സംഖ്യയുടെ തുക കാണാനുള്ള സമവാക്യം അതിൻ്റെ സ്ക്വയർ എടുത്ത ഉത്തരം കിട്ടും. എണ്ണൽ സംഖ്യയുടെ തുക കാണാൻ എന്താ ചെയ്യേണ്ടത്? 7 ഇൻറ്റു തൊട്ടടുത്ത സംഖ്യ അല്ലെ, എണ്ണം ഇൻറ്റു തൊട്ടടുത്ത സംഖ്യ, 7 ഇൻറ്റു തൊട്ടടുത്ത സംഖ്യ 8, അതിൻ്റെ പകുതി ഇതിൻ്റെ സ്ക്വയർ എടുക്കുക അല്ലേ? അപ്പോൾ 8/2, 8/2 പറഞ്ഞാൽ പകുതി, 8-ൻ്റെ പകുതി 4, 4 7 28, 28-ൻ്റെ സ്ക്വയർ എടുത്ത ആൻസറായി അല്ലേ? 28 ഇൻറ്റു 28 സ്ക്വയറുകൾ നിങ്ങൾ സ്പീഡ് മാത്സിൽ നിങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. ഇവിടെ ഞാൻ നിങ്ങൾക്ക് ഗുണനം ഈ രീതിയിൽ ഗുണനം അറിയാത്തവരുണ്ടെങ്കിൽ അതിനു വേണ്ടിയിട്ടാണ് ഇതിങ്ങനെ ചെയ്യുന്നത്. 8 ഇൻറ്റു 8, 8 8 64 ശിഷ്ടം 6, 2 8 16, 16ഉം 2ഉം 22 ശിഷ്ടം 2. ഇനി ഇങ്ങോട്ട് 22 അല്ലേ, ഇവിടെ വേറെ സംഖ്യ ഇല്ലാത്തതുകൊണ്ട് 22 തന്നെ എഴുതാം. ഇനി ഇങ്ങോട്ട് ഗുണിക്കുക, 2 8 16 ശിഷ്ടം 1, 2 2 4 1 5, ഇവ തമ്മിൽ കൂട്ടണം. 4 ഇറക്കി എഴുതി, 6 2 8, 5 2 7, ആൻസർ 784 എന്ന് കിട്ടി. ഓക്കെ അല്ലേ? അപ്പം നമ്മളിവിടെ പഠിച്ചത് എണ്ണൽ സംഖ്യയുടെ ക്യൂബുകളുടെ തുകയാണ്. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് എണ്ണൽ സംഖ്യയുടെ ക്യൂബുകളുടെ ശരാശരിയാണ്. ഇത്തരം ചോദ്യം നമുക്ക് എക്സാമിന് വരാറില്ല. അതുകൊണ്ട് തന്നെ നമുക്കതിൻ്റെ സമവാക്യം മാത്രം എന്ന് ഓർത്തു വെച്ചാൽ മതി. എണ്ണൽ സംഖ്യയുടെ ക്യൂബുകളുടെ ശരാശരി കാണാൻ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇവിടെ സമാന്തര ശ്രേണിയുടെ തുക കാണാനുള്ള സമവാക്യത്തിൽ നിന്ന് ഒരു n ഒഴിവാക്കി കഴിഞ്ഞാൽ അതിൻ്റെ ശരാശരി കിട്ടുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇവിടെ എണ്ണൽ സംഖ്യയുടെ ക്യൂബുകൾ എന്ന് പറഞ്ഞാൽ ക്യൂബുകളുടെ തുക കാണാനുള്ള സമവാക്യം എന്ന് പറയുന്നത് n into n plus 1 divide by 2 whole square ആണ്. ഇതിൽ നിന്നൊരു n ഒഴിവാക്കുക. ഇതെന്ന് പറഞ്ഞാൽ ശരിക്കും ഇങ്ങനെയാണ്, എന്നിൻ്റെ സ്ക്വയർ എന്നാണ്. എന്നിൻ്റെ സ്ക്വയർ ഇൻറ്റു n plus 1-ൻ്റെ square divide by 2-ൻ്റെ square 4. Okay ആണല്ലോ. ഇതെന്നൊരു n ഒഴിവാക്കുക എന്ന് പറഞ്ഞാൽ n square ഉണ്ടല്ലോ, n square എന്ന് പറഞ്ഞാൽ n into n. അപ്പോൾ ആ ഒരു n ഒഴിവാക്കിയാൽ ഇതായിരിക്കും n എന്താ പറയുന്നത്, എണ്ണൽ സംഖ്യയുടെ ക്യൂബുകളുടെ ശരാശരി എന്ന് പറയുന്നത്. അപ്പോൾ ഈ സമവാക്യം നിങ്ങൾ അവിടെ എഴുതി വെക്കണം. എന്താണ് സമവാക്യം? എന്താണ്? N into N into n plus 1 whole square divide by 4. ഇതാണ് എണ്ണൽ സംഖ്യകളുടെ ക്യൂബുകളുടെ ശരാശരി. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നോട്ട്ബുക്കിൽ ഈ സമവാക്യം എഴുതി വെക്കണം. സമവാക്യം തീർന്നിട്ടില്ല, ഇതിന് താഴോട്ട് ഇനിയും സമവാക്യങ്ങൾ വരുന്നുണ്ട്. ഇത് ഞാൻ മായ്ച്ചു കളയാൻ പോവുകയാണ്. അടുത്ത വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ തുടർച്ചയായിട്ട് വേണം നിങ്ങൾ ആ സമവാക്യങ്ങൾ കൂടി എഴുതി വെക്കാൻ. ഓക്കെ അല്ലേ? ഇപ്പം നമ്മൾ പഠിച്ചത് എണ്ണൽ സംഖ്യകളുടെ ക്യൂബുകളുടെ തുകയും എണ്ണൽ സംഖ്യയുടെ ക്യൂബുകളുടെ ശരാശരിയുമാണ്. എന്നാൽ എണ്ണൽ സംഖ്യയുടെ ക്യൂബുകളുടെ ശരാശരി എക്സാമിന് ചോദ്യം വരാറില്ല. എന്നാലും നമുക്ക് ഈ സമവാക്യം ഓർമ്മ വേണം. എക്സാമിന് ചോദ്യം വന്നാൽ നമ്മൾ എഴുതാതിരിക്കാൻ പാടില്ല. ഓക്കെ, അപ്പോൾ എണ്ണസംഖ്യയുടെ ക്യൂബുകളുടെ തുക കാണാൻ, എണ്ണസംഖ്യയുടെ തുക കാണാനുള്ള സമവാക്യം എന്താണോ അതിൻ്റെ സ്ക്വയർ എടുത്താൽ ഉത്തരം കിട്ടും. ഓക്കെ, അതിൻ്റെ ഒരു എൻ ഒഴിവാക്കി കഴിഞ്ഞാൽ അതിൻ്റെ ശരാശരിയും കിട്ടും. ഓക്കെ അല്ലേ?